കൈകൊണ്ടിങ്ങനെ മീൻ പിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എന്ത് രസമാണല്ലേ. ഇത് കണ്ടോ, ഞങ്ങളുടെ ഇവിടെ കോളേജിൽ ഞങ്ങൾക്ക് ചെറിയൊരു ലേക്കുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ലേക്കിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം നോക്കിയപ്പം വെള്ളമാകെ മൊത്തത്തിലങ്ങ് വറ്റി. എന്നിട്ട് ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഭാഗമല്ലാണ്ട് വേറെ എവിടെയും നമുക്ക് വെള്ളമില്ല. അപ്പോഴാണ് ഞങ്ങളുടെ മനസ്സിൽ പഴയ ഞങ്ങളുടെ സീനിയേഴ്സ് ചെയ്തൊരു കാര്യം ഓർമ്മയിലേക്ക് വന്നത്, മീൻ പിടിക്കാം എന്നുള്ള കാര്യം. ഞങ്ങളുടെ ഇവിടെ കഴിഞ്ഞ സീനിയേഴ്സ് പിടിച്ചപ്പം ഏകദേശം നമ്മുടെ ഒരു കൈയുടെ പകുതിയോളം വലിപ്പം വരുന്ന മീനുകളെ കിട്ടി. അപ്പം ആ ഒരു താല്പര്യത്തിൽ ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളുടെ ഇവിടെ വർക്ക് ചെയ്യുന്ന, അതായത് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. സോ അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് നമ്മുടെ ഭായിമാരുണ്ടായിരുന്നു. അപ്പോൾ ഭായിമാരും പറഞ്ഞു നമുക്കെന്നാൽ ഇറങ്ങാം, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ കോളേജിൽ ഞങ്ങളുടെ സീനിയേഴ്സ്, ഇപ്പോൾ പഠിക്കുന്ന സീനിയേഴ്സും അതുപോലെ തന്നെ നമ്മുടെ ഭായിമാരും ഞങ്ങളുടെ ഗാർഡനറും ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് എന്ത് ചെയ്തു, എന്നാൽ മീൻ പിടിക്കാൻ പോകാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ ബായിയുടെ സ്കില്ല് നമ്മളെ അങ്ങ് വല്ലാണ്ട് അങ്ങ് അടാതെ ആകർഷിച്ച്. നമ്മുടെ ജോർജ് കുളങ്ങര സാറ് പറഞ്ഞ പോലെ ഇതങ്ങ് വല്ലാണ്ട് നമ്മളെ അങ്ങ് ഹഠാതങ്ങ് ആകർഷിച്ചു. കാരണം നമ്മൾ വലയൊന്നും ആദ്യം എടുക്കണമെന്ന് പ്ലാനും ചെയ്തില്ല. നമുക്ക് വിചാരിച്ചു എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇറങ്ങി നോക്കാമെന്ന് ഓർത്ത് നമ്മുടെ ഗാർഡനർ ആദ്യം ഒന്ന് ഇറങ്ങി ഇങ്ങനെ തപ്പുക. കാരണം നമ്മുടെ ഗാർഡനറാണ് ആ പുറകെ നിൽക്കുന്നത്. അച്ഛൻ നല്ല രീതിയിൽ ഇങ്ങനെ ഇറങ്ങി തപ്പിയൊക്കെ നോക്കി നമുക്ക് പിടിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ബായ് ഇങ്ങോട്ട് ഇറങ്ങി കൈ കൊണ്ട് ഷടേ പടേന്ന് അര അഞ്ചാറ് മീനങ്ങോട്ട് പറക്കി അങ്ങോട്ട് എറിഞ്ഞു. ഇവരൊക്കെ നോർത്ത് ഇന്ത്യയിലെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന് ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ബായ് വേറെ ലെവല് കണ്ട എടുത്ത് എറിയണം, എറിയൽ കണ്ടത് മൊത്തം ബായ് എറിഞ്ഞതാണ്. നമ്മുടെ അച്ഛൻ എറിഞ്ഞില്ലെന്ന് പറയുന്നില്ല, അച്ഛൻ എറിയുന്നുണ്ട്. പക്ഷേ അച്ഛൻ എക്സ്പീരിയൻസ് കുറവുണ്ട്, അച്ഛൻ ഗാർഡനറാണ്. പക്ഷേ ബായ് അങ്ങോട്ട് വെള്ളത്തിൽ ഇറങ്ങി അവിടെ ഈ കൊട്ട കമത്തി പിടിക്കുന്ന പറഞ്ഞ പോലെ പുള്ളി കൈയിട്ടങ്ങോട്ട് വാരി അങ്ങോട്ട് എടുത്ത് എറിഞ്ഞ മീനുകളായി കിടന്ന് പിടയ്ക്കണത്. ഒന്നും പറയണ്ട. സെമിനാരി ലൈഫിൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരു വലിയ എക്സ്പീരിയൻസ് ആണ്. എല്ലാ സെമിനാരിയൻസിനും ഇങ്ങനൊരു എക്സ്പീരിയൻസ് കിട്ടണമെന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ IBC പഠിക്കുന്ന, IGO പഠിക്കുന്ന എല്ലാ സെമിനാരിയൻസിനും ഒരു വർഷം ഇങ്ങനൊരു എക്സ്പീരിയൻസിലൂടെ കടന്നു പോയിട്ടുള്ളവരാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന SEMINARIANS തീർച്ചയായിട്ടും അവരുടെ അഭിപ്രായങ്ങൾ കമൻസിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം അവർ ഇതുപോലെ ഞങ്ങളിപ്പോൾ ഈ പിടിക്കുന്ന പോലെ ഇതൊക്കെ ചെറുത് എന്ന് വേണം അവർ പറയാൻ. കാരണം അത്രേ ഉള്ളൂ ഈ മീനുകൾ. ഞാൻ കഴിഞ്ഞ വർഷം കണ്ടാണ് ഞങ്ങളുടെ സീനിയേഴ്സ് പിടിച്ചത് മുട്ടൻ മീനെന്ന് വെച്ചാൽ മുട്ടൻ മീനാണ് ഞങ്ങൾ കഴിഞ്ഞ വർഷം പിടിച്ചത്. അപ്പം ഞാനും കൂടെ പാർട്ട് ഓഫ് ആയിരുന്നു അതിൻ്റെ കൂടെ തന്നെ. ഇപ്രാവശ്യവും പാർട്ടാകാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര സന്തോഷവാനാണ്. അപ്പം ഇത് കണ്ടോ, ഞങ്ങൾ ഈ ഒരു സംഭവം ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല. ഞങ്ങൾ ഈ ഒരു നെറ്റിങ്ങനെ സൈഡിൽ, അതായത് ചൂട് കുറയ്ക്കാനും അതുമാത്രമല്ല ആ വെള്ളം തടഞ്ഞു നിർത്തുന്ന രീതിയിൽ ഇങ്ങനെ ഒരു ചെറിയൊരു പച്ച വല ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ മീനെല്ലാം കൂടെ നമ്മുടെ ബായും അച്ചാനും ഇറങ്ങിയ ഉടനെ അതിനകത്തോട്ട് പോയിരുന്നു. കണ്ട ഒരു എന്നെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചത് കൊച്ചു കുഞ്ഞു പീക്കിരി മീനുകളൊക്കെ ഇഷ്ടംപോലെ അതിനകത്ത് കയറി വന്ന് നിൽപ്പുണ്ടായിരുന്നു. സോ അതെന്നെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചു. കാരണം ഇത് ഈ വെള്ളം അമ്മാതിരി ചൂടാണ്. ഇന്ന് തന്നെ രാവിലെ ഞങ്ങളുടെ ഇവിടെ മോട്ടർ ഇടുന്ന തോമസ് എന്ന അച്ഛനുണ്ട്. അച്ഛൻ പറഞ്ഞത് ഏകദേശം 20ഓളം മീനുകളാണ് രാവിലെ ചത്തു പൊങ്ങിയത്. കാരണം ചൂട് അമ്മാതിരി ചൂടാണ്. ഈ വെള്ളത്തിനകത്ത് ഈ 40 ഡിഗ്രി കൂടുതൽ ചൂട് വരുമ്പോഴത്തേക്കും വെള്ളം തിളയ്ക്കുക, നമുക്കറിയാമല്ലോ. സോ ഈ മീനുകൾക്കൊക്കെ ഇനി എന്ത് ചെയ്യും, എന്ത് സംഭവിക്കുന്നൊരു പിടിയില്ല. ഇനി അടുത്ത മഴ പെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈ ചൂടിനെ ഒന്നും താഴ്ത്താനൊന്നും പറ്റിയിട്ടില്ല.
സൗണ്ട് കേട്ടോ ഞങ്ങളുടെ പിള്ളേർ ഇവിടെ. ഞാൻ IBC നമ്മുടെ ഹോസ്റ്റലിൽ ഇരുന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുന്നത്. സോ പാട്ടൊക്കെ കേൾക്കാം, നിങ്ങൾക്ക് കേട്ടോന്നറിയത്തില്ല. നമ്മുടെ ഒരു സെമിനാരിയൻ പാടിയൊരു ചെറിയ മൂളിപ്പാട്ടാണ് ഇപ്പോൾ കേട്ടത്. ഓക്കെ, എനിവേസ് നമ്മുടെ ടിട്ട കണ്ടോ, ടിട്ട തന്നെ പിടിച്ച് മീനെ പെടക്കണ ചാള എന്നാണ് പറഞ്ഞത്, പെടക്കണ ചാള. അപ്പം പെടക്കണ ചാളയും കൊണ്ടാണ് നമ്മുടെ ടിറ്റോ ഇനി വരുന്നത്. സോ ടിറ്റോ തന്നെ മീൻ പൊക്കി. അച്ഛൻ പറഞ്ഞു, നീ എങ്ങാണം ഇതിനെങ്ങാണം നിൻ്റെ കയ്യിൽ നിന്ന് പോയാൽ നിനക്ക് നല്ല അടി കൊള്ളുമെന്ന് പറഞ്ഞു. ടിറ്റോയുടെ ഒരു കോമഡിയൊക്കെ ആയിട്ട്. സോ ഞങ്ങൾ വേണ്ട മീൻ വീണ്ടും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എക്സ്പീരിയൻസ് പറയാം. ഇപ്പം ഇങ്ങനെ നമ്മൾ ആ ഒരു പച്ച ഷീറ്റ് എടുത്തപ്പോൾ തന്നെ ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു മീനുകൾ കിട്ടി. അപ്പം നമ്മുടെ ജോബിനച്ചൻ അവിടെ നിൽപ്പുണ്ട്, സ്പർജൻ ബായ് ഉണ്ട്. ഇവരാണ് ഇനിഷ്യേറ്റീവ് എടുത്തത് ഇപ്രാവശ്യം. സ്പർജൻ ബായും ജോബിനച്ചാനും ഇനിഷ്യേറ്റീവ് എടുത്തത് കണ്ടോ. പിടയ്ക്കണ ചാളയും കൊണ്ട് ടിറ്റ വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കണ്ടോ ഇങ്ങനെ ഈ വെള്ളത്തിനകത്തോട്ട് ഇടുമായിരുന്നു. ഈ വെള്ളത്തിനകത്ത് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി നമ്മൾ ഈ കൊട്ടയിലേക്ക് മാറ്റുക. അയ്യോ, അതിൻ്റെ വാക്കൊക്കെ കിടന്ന് പിടയ്ക്കുന്ന കണ്ടോ. വായുവിന് വേണ്ടി ആഗ്രഹിക്കുന്ന മീനുകൾ പാവം ചാവാറായി. ലാസ്റ്റ് മൊമെൻറ്റ്സാണ് അവരുടെ ലൈഫിലെ. അതുകൊണ്ട് ഈ ഒരു ബായ് കിടുവാണ് കേട്ടോ. ഇതൊരു ഗോൾഡ് ഫിഷാണ്. നമ്മൾ പിടിച്ചപ്പോൾ ഒരു ഗോൾഡ് ഫിഷിനെ കിട്ടി. ബായ് പറയും, അതിനെ ആരും കൊല്ലല്ലേ, അയ്യോ ഞാൻ എടുക്കുമോ അതിനെ എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ കുറേ നേരം അതിനകത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും അതിനെ പിടിച്ചു. പിടിച്ചതിന് ശേഷം ബായ് പറയുക, നിങ്ങൾ ഇതിനെ ഇത് ഇട്ടേക്ക്, ഞാൻ പിന്നെ കൊണ്ടുപോയിക്കോളാം എന്നിങ്ങനെ പറഞ്ഞു. ആ പുള്ളിയുടെ വാക്കുകൾ എന്നെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചു. കാരണം പുള്ളിക്ക് ആ ഒരു സ്നേഹമുണ്ടല്ലോ. ആ സൈഡിൽ കണ്ടോ നമ്മുടെ പപ്പീസുണ്ട് ഇവിടെ. എല്ലാവരും ഓടി നമ്മളെ കല്ലെറിഞ്ഞ് ഓടി. കാരണം ഇവരെങ്ങാനും വന്ന് മീൻ പൊക്കൊണ്ട് പോയി കഴിഞ്ഞാൽ തീർന്നു. സോ അതുകൊണ്ട് തന്നെ അച്ഛന്മാരൊക്കെ കല്ല് പറക്കി എറിഞ്ഞു. അപ്പം ബായി എന്തോ പറഞ്ഞറിയാവോ? ബായി പറയാ, ഞാൻ ഇതിനെ എടുത്തുകൊണ്ട് പൊക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ ബായിയുടെ നല്ല മനസ്സല്ലേ, നല്ലൊരു മനസ്സുള്ള മനസ്സിനുടമയാണ് അദ്ദേഹം എന്ന് പറഞ്ഞു. ഞാൻ മനസ്സ് ചിന്തിച്ചു. കുറച്ച് കഴിഞ്ഞ് പുള്ളിക്കാരൻ പറയുകയാണ്, ഞാൻ ഈ മീനിനെ കൊണ്ടുപോവുക, കാരണം ഈ കിടക്കണ മീനെക്കാട്ടിലും ഈ മീനാ രുചി കൂടുതലെന്ന്. എന്നെ വല്ലാണ്ട് പുള്ളിക്കാരൻ്റെ ആ ഒരു വാക്ക് ചിന്തിപ്പിച്ച്. കാരണം പുള്ളി ഈ കിടക്കണ മീനിൻ്റെ രുചി പുള്ളിക്കറിയാം. കാരണം പുള്ളി പറയുക അതിനേക്കാളും മറ്റേതിനാണ് രുചി കൂടുതൽ, സോ അതുകൊണ്ട് തന്നെ ഞാനിതിനെ കൊണ്ടുപോകുക എന്ന് പറഞ്ഞു. ഇപ്പോൾ ചാടിപ്പോയനെ, പുള്ളി പിടിക്കാൻ റെഡിയായിട്ടിരിക്കുക. ഇവരൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അവർ എക്സ്പേർട്സാണ് ഇതിനകത്ത് മീൻ പിടിക്കാനൊക്കെ. നമ്മുടെ എബനേസർ ഓരോ മീനെ പിടിച്ച് പിടിച്ച് തന്നെ കൊട്ടയിലേക്ക് മാറ്റുക, കഴുകിയിടുക. കാരണം പറക്കി മണ്ണിടുമ്പം അത് കിടന്ന് ഇതാകുന്നതുകൊണ്ട് നമ്മളതിനെ നേരെ വെള്ളത്തിലിട്ടു. ഒരു കുറച്ച് ആ ബക്കറ്റ് വെള്ളം പിടിച്ചിട്ട് കണ്ടോ ബായി പറയുകയാണ്, ഞാനിതിനെ കൊണ്ടുപോയിക്കോളാം, നിങ്ങളാരും ഇതിനെ എടുത്തിടരുതെന്ന് പറഞ്ഞ് കൊണ്ടിടുക. ഇതൊക്കെ പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പുള്ളി പറയുന്നത്, ഇതിനേക്കാളും രുചി മറ്റേനേക്കാൾ രുചി ഈ മീനാണ്, ഞാൻ ഇതിനെ കൊണ്ട് കറി വെച്ച് കഴിക്കാനാണ്. എങ്ങനെ ഇരിക്കണം. അപ്പോൾ അതങ്ങനെ. അയ്യോ മീനുകളെ കണ്ടോ, പൊളി. ഇത്രയും മീനൊന്നും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം അങ്ങ് വെളിയിൽ നിന്ന് ദൂരെ നിന്ന് കാണുമ്പം ഇത്ര മീനുണ്ടെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ വന്നിറങ്ങി വലയിട്ടപ്പോൾ ഞങ്ങളിനി അടുത്ത വലയിടുക കേട്ടോ. ഈ ഒരു സംഭവം കൈ കൊണ്ട് പിടിച്ച് പിടിച്ച് മാക്സിമം പയ്യേം കൊണ്ട് പിടിക്കാനൊക്കെ അത്രയും പയ്യെ പിടിച്ചു. സോ ഇനി ലാസ്റ്റ് പയ്യെ വിചാരിച്ചു എന്നാൽ നമുക്ക് വലയിടാം. വലയിട്ടപ്പം അതിലും പെരുത്ത മീൻകൂട്ടമാണ് കിട്ടിയത്. ഈ മാം വേറെ ലെവൽ കേട്ടോ. പുള്ളിക്കാരൻ കൈ കൊണ്ട് പൊത്തി പൊത്തി പിടിച്ചെറിഞ്ഞതാണ് ഇപ്പോൾ ഇത്രയും നമ്മൾ കണ്ട മീൻ. അപ്പോൾ ഏകദേശം നമ്മൾ കൈ കൊണ്ട് പിടിച്ച് കഴിഞ്ഞു. പിള്ളയല്ല ബായി പറയുക, ആ വല ഇങ്ങെടുക്ക്, നമുക്കിനി വലയിട്ട് പിടിക്കാം. അച്ഛൻ എപ്പോഴും അച്ചായൻ്റെ സപ്പോർട്ടാണ് ബായിക്ക് ഉണ്ടായിരുന്നത്. അവിടെ സൈഡ് വല പിടിക്കാൻ ഞങ്ങൾ രണ്ടാവരെ വലയൊക്കെ നൂത്തോണ്ടിരിക്കുക. ചെറിയ വലയാണ്, വലിയ വലയൊന്നുമല്ല. പിന്നെ ഇങ്ങനെ ചെറിയ കെട്ടിക്കിടക്കുന്ന വെള്ളമായതുകൊണ്ട് നമുക്ക് ആ മീനുകൾക്ക് വേറെ എങ്ങോട്ടും പോകാൻ ഓപ്ഷൻ ഇല്ല. പക്ഷേ പിടിക്കാനുള്ള എഫേർട്ടും ഉണ്ട്, ഇല്ലെന്നില്ല. ആ എഫേർട്ടിനെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. വേറെ എന്തൊക്കെ പറഞ്ഞാലും അതിന് ഒരു എഫേർട്ടുണ്ട്, എന്തിനും എഫേർട്ടുണ്ട്. കണ്ടോ പിടക്കണ കണ്ടോ, അപ്പോൾ കിടന്ന വലിയ മീനൊക്കെ പിടയ്ക്കുക. ഇത്രയല്ല കേട്ടോ ഞാൻ കാണിക്കാം, അവസാനത്തെ ഞാൻ കാണിക്കാം. ഇനിയും കിടക്കണേ ഉള്ളൂ ഇഷ്ടം പോലെ കാണാനായിട്ട്. സോ നിങ്ങൾ വീഡിയോസ് ഫുള്ള് കാണുക. ഇനിയും കുറേ മീനിൻ്റെ ഒരു ചെറിയൊരു ഒരു ഒരു എന്താ ഒരു വ്ളോഗായിട്ടാണ് ഇത് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. സോ ബാലൻസ് ഞാനിപ്പോൾ കാണിക്കും. ഇതിൻ്റെ അവസാനത്തെ ഭാഗം എന്തായിരുന്നു എന്നുള്ളതാണ് അടുത്ത കാണിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ പിന്നീട് വലയിടാൻ തുടങ്ങി. ഇത് വലയിട്ട് നമ്മൾ പിടിച്ചതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. വലയിട്ട് പിടിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയ മീനുകളെന്ന് പറയുമ്പോൾ ഇഷ്ടം പോലെയാണ്. കൈയിട്ട് പിടിച്ചതിനെക്കാട്ടിലും കൂടുതൽ മീനുകൾ വലയെ കുരുങ്ങിയിട്ടുണ്ട്. കാരണം ആദ്യം കൈയിട്ട് പിടിച്ച് തുടങ്ങിയപ്പോൾ തന്നെ അവർക്ക് മീനുകൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. എല്ലാവരും മാക്സിമം മണ്ണിനടിയിലൊക്കെ പോയി പുതഞ്ഞിരിക്കാൻ തുടങ്ങിയെന്നാണ് തോന്നുന്നത്. എന്നിട്ടും ബയ്യെ വിട്ടില്ല. ബയ്യെ കണ്ടോ പിന്നെയും കൈയിട്ട് പിടിക്കുന്നുണ്ട്. സോ അങ്ങനെ നമ്മൾ മീനെല്ലാം വലയിൽ നിന്ന് പറക്കിയെടുത്ത് വെള്ളത്തിൽ ഇട്ടു. ഞങ്ങളുടെ മ്യാൻമാരിൽ നിന്ന് വന്ന ആ ലോല പറഞ്ഞു കൊടുക്കുന്നത്, എടാ നീ ഇങ്ങനെ പിടിക്കാതെ രണ്ട് ഈ രണ്ട് ഇതിൽ പിടിച്ച് നീ കൈ വയ്ക്കുക, അപ്പോൾ ചാടത്തില്ല എന്ന് നമ്മുടെ ലോല പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം നമ്മുടെ എല്ലാവർക്കും ഒന്നും എക്സ്പേർട്ട് അല്ല, നമ്മളിവിടെ വന്നുള്ള എക്സ്പീരിയൻസ് ആണ് മീനൊക്കെ ഇങ്ങനെ പിടിക്കുന്നത്. എല്ലാവരും ഭയങ്കര എൻജോയ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഹാപ്പിയാണ്. നമ്മുടെ ഇവിടെ ശിവപാലൻ പേടിക്കുക, കാരണം അത് മുട്ടൻ മീനാണ്. നമ്മുടെ കൈ കയറിയിരുന്നത് ഇങ്ങോട്ട് തെന്നി പോകുമ്പോൾ തന്നെ നമുക്ക് നെട്ടും നമ്മുടെ കൈ. അപ്പോൾ നമ്മൾ കൊച്ച് ഗോൾഡ് ഫിഷിനെ അക്വേറിയത്തിൽ നിന്ന് പിടിച്ചങ്ങോട്ട് മാറ്റിയിടാൻ തന്നെ നമ്മുടെ കൈ കിടന്ന് വിറയ്ക്കുന്ന കാണാം. അപ്പോൾ പിന്നെ പറയണോ ഇത്രയും വലിയ ഒരു മീനെ കിടക്കുമ്പോൾ, ഇപ്പോൾ ഒന്നും പറയണ്ട. അപ്പോൾ അങ്ങനെ നമ്മുടെ ശിവപാലൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നെട്ടിയായിരുന്നു. പക്ഷേ എന്നാലും അത് ശിവപാലനെ മാത്രമല്ല, ആരാണെങ്കിലും ഇതിനെ പിടിക്കുമ്പോൾ ഒന്ന് കൈ കിടന്ന് പിടയ്ക്കുന്ന കാണുമ്പോൾ നെട്ടും. സോ പിന്നെ എക്സ്പേർട്സിനെ കുറിച്ചല്ല പറയുന്നത്, നമ്മൾ SEMINARIANS ഒന്നും അത്ര എക്സ്പേർട്സ് അല്ല. അതാണ് നമ്മുടെ മ്യാൻമാരിൽ നിന്നുള്ള ലോലയുണ്ട്, ജോബിൻ അച്ചാൻ, ജെബിൻ ബ്രദർ, പിന്നെ നമ്മുടെ സ്പർജൻ ബ്രോ, നമ്മുടെ മാനേജർ എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് പിന്നെ അടുത്ത അച്ചായനും ബയ്യയും കൂടെ അടുത്ത നെറ്റിട്ടു. ആദ്യത്തെ നെറ്റിൽ നമുക്കൊരു കൂട്ടം മീൻ കിട്ടി. അപ്പോൾ അടുത്ത നെറ്റിലാണ് നമ്മൾ പൊക്കുവാണ്. നിങ്ങൾ നോക്കണേ, കണ്ടോ ചാടണ ചാട്ടം കണ്ടാ എൻ്റെ പൊന്നെ ഒരു ലെവല് വേറെ. കണ്ട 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 കണ്ടോ, പൊളി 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 പൊളി. ഓ ഇതൊക്കെ നേരിട്ട് കാണണം, ഒരു രക്ഷയില്ലാത്ത സീനായിരുന്നു. കാരണം നമ്മൾ ഇങ്ങനെ വലയിട്ട് പിടിക്കുമ്പം അത് കിട്ടുക എന്ന് പറയുമ്പം അത് ഒരു ഒരു സന്തോഷമല്ലേ. സോ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കണ്ടോ പിടക്കണ കണ്ടോ, അപ്പോൾ കിടന്ന് ചാടാൻ കാണുമ്പം മനസ്സിന് വിഷമമുണ്ട്. പിന്നെ നാളെ കഴിക്കുമ്പം ഈ ഒരു വിഷമമൊന്നും ആരും കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ നിന്ന് പറയുമായിരുന്നു, കുറച്ചുപേര് പറയുമോ ഇതൊന്നും ഇങ്ങനെ കിടന്ന് ചാടുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണെന്ന്. പക്ഷേ കഴിക്കുമ്പം നമുക്കാർക്കും ഈ ഒരു വിഷമം കാണാറില്ല. ദൈവം പിന്നെ സൃഷ്ടിച്ചത് നമുക്ക് ഇവിടെ എല്ലാം ഭക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ദൈവം സൃഷ്ടിച്ച് തന്നേക്കുക. അപ്പം മീനും ഈ ജലജന്തുക്കളെയൊക്കെ ദൈവം സൃഷ്ടിച്ചത് നമുക്ക് ഭക്ഷിക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ബയ്യാണ് ആ ചുമന്ന ഷർട്ടിട്ട് കണ്ടോ, അതാണ് നമ്മുടെ ബയ്യ, ഗോൾഡ് ഫിഷിന് ബയ്യ. നിങ്ങൾക്ക് ആ ബയ്യെ കാണാം കുറച്ച് കഴിയുമ്പം ബയ്യ മീനും പൊക്കിക്കൊണ്ട് ഓടണത്. കാരണം പുള്ളിക്കാരൻ്റെ ആ ഒരു സീന് ഞങ്ങൾക്ക് എല്ലാവരും ഭയങ്കര തമാശയായി. കാരണം പുള്ളി പറഞ്ഞ സീൻ അങ്ങനെയായിരുന്നു, അയ്യോ അതിനെ ആരും പിടിക്കല്ലേ ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കണ്ടോ ശിവപാലൻ പിടിച്ച് കൈ നെക്കി പിടിച്ചിട്ട് നെക്കി കൊല്ലും തോന്നുന്നവൻ.
ശിവബാലൻ ഭയങ്കര ഹാപ്പിയാണ്. ശിവബാലൻ തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്. അവിടെ വന്നു, ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ കൂടെ ഇപ്പം ഡ്യൂട്ടിയുണ്ട്. സോ എക്സാമൊക്കെ കഴിഞ്ഞ് ശിവബാലൻ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു മീൻ പിടുത്തം. അപ്പം ശിവബാലനും ഫസ്റ്റ് ഇയേഴ്സിനും പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ മ്യാൻമാർ എന്നുള്ള ലോല ഇതാണ്. ലോല കണ്ടോ, ലോല ഒക്കെ ഹാപ്പിയാണ്. ആ ഫേസ് നിങ്ങൾക്ക് കാണാം. സോ ഭയങ്കര ഹാപ്പി. ലോല കഴിഞ്ഞ വർഷം പിടിക്കാനുണ്ടായിരുന്നു, അപ്പോൾ ഈ വർഷമുണ്ട്. ആ നെറ്റ് ഇങ്ങനെ കുരുങ്ങി കിടക്കണത് എടുക്കുകയാണ് ലോല. അത് നമ്മൾ ഈ നെറ്റിനിടയിൽ ഒരു വലയുടെ കൂടെ കയറി കുരുങ്ങിപ്പെട്ട് കിടക്കുക. കണ്ടോ, ഈ വെള്ളത്തിൽ കിടക്കണ മീൻ പിടക്കണ കണ്ടോ, ഓ പൊളി പൊളി. സോ അങ്ങനെ നമ്മുടെ ബയ്യ ഏതാണ്ട് ഓരോരോ മീനായിട്ട് എടുത്തെടുത്ത് ഇങ്ങോട്ട് പറക്കിയിടുവാണ്. ഏകദേശം നമുക്കൊരു 5-6 കിലോയ്ക്ക് മേളിൽ തന്നെ കിട്ടിക്കാണുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും കിട്ടി, വിശ്വസിക്കുന്നതല്ല, കിട്ടി ഉറപ്പാണ്. കണ്ടോ കണ്ടോ പിടക്കണ കണ്ടോ, ഓ പോ പൊളി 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 പൊളി, രക്ഷയില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ മീനൊക്കെ പിടിച്ച് ഇനിയിപ്പോൾ നാളെയാണ് അടുത്ത മീൻ നമ്മൾ എന്തെങ്കിലും കറി വയ്ക്കാനോ വറുക്കുകയോ എന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം അടുത്ത അതിൻ്റെ വീഡിയോ ഞാൻ അല്ലാതെ ഷോർട്ട്സായിട്ട് ഇടാം. കാരണം ഇതെന്തായാലും ഞാനിപ്പോൾ അങ്ങ് എഡിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കെല്ലാവർക്കും പെട്ടെന്ന് തന്നെ കാണിക്കാം എന്നോർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ തന്നെ അങ്ങ് എഡിറ്റ് ചെയ്ത് അങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഇത് ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം അത് വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ്. നിങ്ങൾ IBCയിൽ പഠിക്കാൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്നതായിരിക്കും തീർച്ചയായിട്ടും. കാരണം ഒരു വേനൽ അവധി സമയത്ത് ഇവിടെ വെള്ളം വറ്റി കഴിയുമ്പം നമ്മൾ പിടിക്കാറുണ്ട് നോർമലി എല്ലാവരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സീനിയേഴ്സിനും അല്ലെങ്കിൽ എല്ലാ സെമിനാരിയൻസിനും ഇവിടെ പഠിക്കുന്ന IGO പഠിക്കുന്ന സെമിനാരിയൻസിനും ഇതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മൾ തന്നെയാണ് ഇവിടെയുള്ള പഠിക്കുന്ന കുട്ടികൾക്കും സ്റ്റാഫിനും ടീച്ചേഴ്സിനും എല്ലാവർക്കും കൂടെ തന്നെയാണ് ഇത് നമ്മൾ ഭക്ഷിക്കുന്നത്, മീൻസ് ഫുഡ് കുക്ക് ചെയ്യുന്നത്. നമ്മുടെ സുരേഷ് അച്ഛനെ ആരും കണ്ടില്ല അല്ലേ? സുരേഷ് അച്ഛനെ ഞാൻ കാണിക്കാം. സുരേഷ് അച്ഛൻ ഇവിടെ സൈഡിൽ നിൽപ്പുണ്ട്. സുരേഷ് അച്ഛൻ്റെ ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ട് ഇതിനകത്ത്. കണ്ടോ, പയ്യെ പതുക്കെ സാധനം വന്നു, പതുക്കെ പൊക്കി. പയ്യെ പറയാണ്, ആ ഞാൻ പോണയാണ്, ഇനിയിപ്പോൾ നിങ്ങളതേ പിടിക്കണേ പിടിച്ചോ, കണ്ടാ പിടിക്കണ കണ്ടാ, ഇതിനേക്കാളും രുചി ഇതിനാണ്. ഇപ്പോഴാണ് പയ്യെ പറഞ്ഞത്. ഞങ്ങളെല്ലാവരും ചിരിച്ച് ചത്ത്. പയ്യെ പറയാം, പയ്യ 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 എൻ്റെ ഫോട്ടോ അയച്ചേക്കണേ, മറന്നേക്കല്ലേ. പുള്ളി മാസ് ടരരരരേ നൈസായിട്ട് പുള്ളി വന്നു, പുള്ളി മീൻ പിടിച്ച് പറക്കിയിട്ട് നൈസായിട്ട് ഗോൾഡ് ഫിഷ് മുക്കിക്കൊണ്ട് പുള്ളി പോയി. പക്ഷേ പുള്ളി പോയി കഴിഞ്ഞിട്ട് പിന്നെയും നമുക്ക് 2 ഗോൾഡ് ഫിഷോളം കിട്ടി. പുള്ളി പറയാ, മച്ചാനെ മറക്കല്ലേ, ഫോട്ടോ എടുത്ത് എനിക്ക് ഇട്ടേക്കണം. കണ്ടോ, ഞാൻ 2 ഫോട്ടോ അങ്ങോട്ട് ക്ലിക്ക് ചെയ്ത് അയച്ചു കൊടുത്ത്. അപ്പം പറഞ്ഞ പോലെ ഞാൻ പോണയാണ്, നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ നൈസായിട്ട് അങ്ങ് മച്ചാൻ മുങ്ങി. ആ കണ്ടോ കണ്ടോ കണ്ടോ, ശിവപാലൻ പൊത്തി പിടിക്കുക. 1 2 ആണ്ടാ നമ്മുടെ സുരേഷിൻ്റെ മേളിൽ ഇപ്പോൾ ഉണ്ട്. സുരേഷ് അച്ഛൻ എല്ലാം കാര്യസ്ഥനെ പോലെ അവിടെ നമുക്ക് പറഞ്ഞിരുന്നുണ്ട്. എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ് നമ്മുടെ കുക്ക് അച്ചായൻ. എല്ലാം നമുക്ക് പക്കാ സപ്പോർട്ടാണ് കാര്യങ്ങൾക്ക്. നമുക്ക് ഫുഡിൻ്റെ കാര്യങ്ങളാണെങ്കിലും അഭിപ്രായങ്ങളാണെങ്കിലും നമുക്ക് അതുമാത്രമല്ല സ്പിരിച്വലി നമുക്കുള്ള എൻകറേജ്മെൻറ്റും സുരേഷ് അച്ഛൻ തരാറുണ്ട്. കാരണം നമുക്ക് അവിടെ ആയിരിക്കും, നമ്മൾ ഈ മെസ്സിൽ പോയിരുന്നിട്ട് ഫുഡ് കഴിച്ച് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. സുരേഷ് അച്ഛൻ നമ്മുടെ കൂടെ സംസാരിച്ച് ഓരോരോ കാര്യങ്ങളും നമ്മൾ പല കാര്യങ്ങളും സംസാരിക്കും. നമ്മൾ അച്ഛൻ എന്ന് പറയുമ്പോൾ നമ്മൾ അത്ര പ്രായമൊന്നുമല്ല അച്ഛൻ, നമ്മുടെ ഒരേ ഒരു വൈബാണ് അച്ഛൻ, അങ്ങനെയാണ് പറയാൻ. പിന്നെന്താ അച്ഛൻ നമ്മുടെ കൂടെ രാഷ്ട്രീയ കാര്യങ്ങൾ, പിന്നെ ബൈബിള് ബിബ്ലിക്കലിയുള്ള കാര്യങ്ങൾ, ആ ഒരു നമ്മുടെ അച്ഛൻ എന്താ നമുക്ക് അങ്ങനെ ഒരു വ്യത്യാസമൊന്നും കാണിക്കില്ല. പിള്ളേർ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ള ഒരു യാത്രയിൽ ഒരു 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 സപ്പോർട്ടാണ് സുരേഷ് അച്ഛൻ. അങ്ങനെ തന്നെ പറയാം, അങ്ങനെ തന്നെ പറയാനല്ല, അതാണ് സുരേഷ് അച്ഛൻ. പിന്നെ ഇത് നമ്മുടെ ഏബലാണ്, നമ്മുടെ ശാല സാറിൻ്റെ മോനാണ്. അവൻ ആദ്യമായിട്ടാണ് മീനെ അവനിങ്ങനെ ജീവനോടെ കൈ പിടിക്കുന്നത്. എൻ്റെ അടുത്ത് പറയുക, വെച്ചാൽ ഞാൻ എൻ്റെ മീനെ ആദ്യമായിട്ട് കൈ കൊണ്ട് പിടിക്കണേ. കഴിക്കാറുണ്ട്, കഴിക്കുമ്പോഴൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ജീവനോടെ പിടിച്ചിട്ടില്ല. അങ്ങനെ ഏബൽ മോൻ്റെ ലൈഫിലും ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനെ ഒരു fishing. അപ്പം ഏബലും നല്ല ഹാപ്പിയാണ്. മീൻ പിടക്കണ കണ്ടോ, പിടക്കണ കണ്ടോ, ഒപ്പോ ഇടു കണ്ടിരിക്കാൻ രസമുണ്ട്. പക്ഷേ അത് കിടന്ന് പിടക്കണത് ജീവന് വേണ്ടിയിട്ടുള്ള ഒരു ജീവൻ മരണ പോരാട്ടമാണത്. നമ്മളത് കണ്ട് രസിക്കുന്നല്ലേ, എന്തവസ്ഥയല്ലേ പാവം മീനുകൾ. നമ്മുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, നമ്മളിതൊന്നും കാണുന്നില്ലെന്നേ ഉള്ളൂ. എല്ലാ ദിവസവും ഹാർബറിലൊക്കെ രാവിലെ പോയി കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരൂടെ ഞാനിങ്ങനെ പോയപ്പം രാവിലെ 11:30 12 ആയപ്പോൾ തന്നെ അവിടെ നിറഞ്ഞ്, പെരുമ്പാവൂരുള്ള ഹാർബറിൽ ആൾക്കാർ വന്ന് നിറഞ്ഞ്. അവിടെ ഇതുപോലെ പിടയ്ക്കണ മീനെ ഞാൻ കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോകുമ്പോൾ കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാ ദിവസവും നടക്കണ കാര്യമാണ്. അപ്പോൾ അതോർത്ത് നമ്മളിങ്ങനെ വിഷമിച്ചിട്ടോ ഒന്നും കാര്യമില്ല എന്ന് എനിക്ക് പിന്നീട് എൻ്റെ മനസ്സിനെ ഞാൻ തന്നെ അങ്ങ് ധൈര്യപ്പെടുത്തി. അപ്പോൾ അതങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ മീനുകളൊക്കെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് പിടിച്ചിട്ടു. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു 5 കിലോളം എത്തി. കാരണം ഇത്രയും മീൻ എന്ന് പറയുമ്പം എല്ലാം ഒന്നും ഒരേ അളവ് മീനല്ല, എല്ലാം ഒരേ സൈസ് മീനല്ല, വ്യത്യസ്ത സൈസുകളാണ്. പക്ഷേ എല്ലാം കൂടെ ഒരുമിച്ച് നോക്കുമ്പോൾ ഒരു 5-6 കിലോ ഉണ്ട്. അതെല്ലാവരും കൂടെ ഒരുമിച്ച് നമ്മൾ ഇനി എടുത്തുകൊണ്ട് പോകാനാണ് അടുത്ത് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഒരു ലാസ്റ്റ് സെറ്റും കൂടെ നമുക്കിടാം എന്നോർത്ത് നമുക്ക് ലാസ്റ്റ് നമ്മളൊരു നെറ്റ് നമ്മൾ കൊടുത്തു. അതും നമ്മുടെ ബയ്യ ഇങ്ങനെ നേരെ വിരിച്ച് ഇറക്കുവാണ്. കണ്ടോ ഏവലും കണ്ടോ, ഏവലിൻ്റെ ഓരോരോ കുട്ടിത്തരങ്ങളാണ്. ഏവൽ നോക്കുകയാണ് ജീവനോടുള്ള മീനിൻ്റെ. പേടിച്ച് അവൻ പേടിച്ച്, അത് ഞാൻ വിചാരിച്ചേ ഉള്ളൂ അവൻ പേടിക്കുമെന്ന്. തൊട്ട് കഴിഞ്ഞ ഉടനെ അവൻ പേടിച്ചത്. അപ്പോൾ അവനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നമ്മുടെ കൂടെ അവനും വന്ന് നിന്ന് അവൻ്റെ ലൈഫിലൊരു എക്സ്പീരിയൻസ് തന്നെയാണല്ലോ അത്. അപ്പോൾ അവനതും നന്നായിട്ട് എൻജോയ് ചെയ്യായിരുന്നു. അതിനുശേഷം നമ്മുടെ മാനേജറാണ്, നമ്മുടെ മെസ് മാനേജറും നല്ല പോലെ കട്ടയ്ക്ക് നമ്മുടെ കൂടെ സപ്പോർട്ടായിരുന്നു. അദ്ദേഹവും വന്ന് നമ്മുടെ കൂടെ നിൽക്കാനും. നമ്മുടെ അടുത്ത സെറ്റിൽ കിട്ടിയ മീനാണ് ഈ കാണുന്നത്. വീണ്ടും അടുത്ത നെറ്റിട്ടു. അച്ഛൻ വേണ്ട നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യാണ്. ജോബിനിച്ചാനും സ്പർജൻ ബ്രോയും കളക്ട് ചെയ്യുകയാണത്. കണ്ടോ, അത് ഓരോ വട്ടം വലയിടുമ്പോഴും അവിടെ ജോയിയും വിക്ടർ ഡാനിയലുമാണ്. മച്ചന്മാർ ഇപ്പോഴാണ് വന്നേ. അവരിപ്പോൾ വന്ന് നിന്ന ഉടനെ പറക്കാറ് വെള്ളമിട്ടു. അവർ പേടിച്ച് പോയി പാവം. സോ കണ്ടോ, ഇതിനകത്ത് കണ്ടോ 2 ഗോൾഡ് ഫിഷും കൂടെ എക്സ്ട്രാ കിട്ടി. 2 ഗോൾഡ് ഫിഷ്. പക്ഷേ അതിന് മുമ്പ് നമ്മുടെ ബയ്യ പോയി കഴിഞ്ഞു. 2 ഗോൾഡ് ഫിഷുണ്ട്. ഇത് മാത്രമല്ല, ഗോൾഡ് ഫിഷ് പിന്നെ ഞങ്ങൾ കുറേ കണ്ടായിരുന്നു. കൊച്ചു കൊച്ചു ഗോൾഡ് ഫിഷുകളുണ്ട്. മെയിൻ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പണ്ട് ഞാൻ നമ്മുടെ തോമസ് അച്ചായൻ പറഞ്ഞായിരുന്നു, നമ്മുടെ മോട്ടർ ഇടുന്ന അച്ചായൻ പറഞ്ഞായിരുന്നു, ഇവിടെ പണ്ട് പിള്ളേരെന്ത് ചെയ്യും, റൈസ് കൊടുക്കും, നമ്മുടെ ചോറ് വാരി ഇടാറുണ്ട് വെള്ളത്തിൽ. പക്ഷേ ഇപ്പോൾ ഈയിടെ നമ്മളങ്ങനെ ഇടാറില്ല. കാരണം നമ്മൾ വെള്ളം അത് മലിനീകരണം ആവാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇടാത്തത്. പക്ഷേ അതിന് മീനുകൾക്കുള്ള ഫുഡ് എന്തായാലും വെള്ളത്തിൽ കിട്ടുന്നുണ്ട്, അത് നമുക്കറിയാം. പക്ഷേ എന്നാലും നമ്മൾ പണ്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ വേസ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ അഴി വെള്ളം മലിനീകരണം ആകണ്ടെന്ന് ഓർത്താണ് ഇപ്പം നമ്മളങ്ങനെ അരിയൊന്നും അല്ലെങ്കിൽ ചോറുകളൊന്നും ഇട്ട് കൊടുക്കാത്തത്. ഇപ്പം അങ്ങനെ ഇടാത്തതിൻ്റെ ഒരു പോരായ്മയും കാണാനുണ്ട്. കാരണം മീനുകളുടെ വളർച്ച വളരെ കുറവാണ്. പണ്ട് നമ്മൾ അരി ഇടുമ്പോൾ അല്ലെങ്കിൽ റൈസ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അച്ഛൻ പറയുകയാണ് മുട്ട മീൻ. കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളതിൻ്റെ പറ്റുമെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ പിൻ ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ പണ്ട് നമ്മൾ fishing ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഉണ്ട് യൂട്യൂബിൽ, അത് ഞാൻ ഇതിലൂടെ പിൻ ചെയ്തേക്കാം. അപ്പം അന്ന് കിട്ടിയ ആ ഒരു മീനിൻ്റെ അളവും അല്ലെങ്കിൽ അതിൻ്റെ സൈസും ഇപ്പോഴത്തെ മീനിൻ്റെ സൈസും നല്ല വ്യത്യാസമുണ്ട്. ഇതൊക്കെ കുഞ്ഞു മീനുകളാണ്. ഏകദേശം മീൻ പിടിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളം കഴിഞ്ഞു, ഒന്നര ഒരു വർഷത്തോളം കഴിഞ്ഞു. അപ്പം എന്നിട്ടും ഇത്രയേ ഇതിന് വളർച്ചകളുള്ളൂ. ബാക്കി മീനുകൾ അല്ലെങ്കിൽ ചത്ത് പൊങ്ങണ്ടേ, ഒന്നും ചത്ത് പൊങ്ങിയിട്ടില്ല. മീൻസ് ഈ ഇന്ന് രാവിലെ ചത്ത് പൊങ്ങിയതൊക്കെയും ഈ സെയിം അളവുകളാണ്. വലിയ മീനുകളൊന്നും വലുതായിട്ടൊന്നും കാണാൻ പറ്റിയില്ല. വെള്ളം വറ്റിയപ്പോഴും വലിയ മീനുകളൊന്നും ചത്ത് പൊങ്ങിയതായിട്ടൊന്നും കണ്ടിട്ടില്ല നമ്മളിതുവരെ. എല്ലാം ഇതേ അളവ് തന്നെയാണ്. അപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ അടുത്ത നെറ്റിൽ വന്നതും ഇങ്ങനെ നമ്മൾ വാരിയിടുകയാണ്. നമ്മുടെ ഡോഗ്സ് ഇങ്ങനെ അവിടെ ഇവിടെ കറങ്ങി നടപ്പുണ്ട്. നമ്മുടെ സുരേഷ് അച്ഛൻ തന്നെ വിളിക്കുക, ഡേടാ വീഡിയോ എടുക്കാടാ, താഴെ നാടാ വീഡിയോ എടുക്കുന്നത് എന്ന് തന്നെ ഒരു വഴക്കും പറഞ്ഞു. അങ്ങനെ നമ്മൾ മീൻ പിടിച്ചു. നമ്മുടെ ഡോഗ്സ് ഇങ്ങനെ ഫുള്ള് കറങ്ങി നടക്കുക അവിടെ കിടന്ന് കേട്ടോ. കാരണം എങ്ങനെയെങ്കിലും ഇവർക്ക് കിട്ടണമല്ലോ. എന്നെ പേടിപ്പിക്കുക ഏവൽ. ഏവൽ ഭയങ്കര ഹാപ്പിയാണ്. ശിവബാലൻ വേണ്ട ഗോൾഡ് ഫിഷിനെ പിടിച്ച് പിടയ്ക്കണ ഗോൾഡ് ഫിഷ്. അപ്പോൾ പൊളി പൊളി പൊളി, വെള്ളത്തീറ പാവം അല്ലേ? അതായിരിക്കും നിങ്ങളുടെ മനസ്സിലിപ്പോൾ വന്ന ചിന്ത. പക്ഷേ നമ്മളെന്ത് ചെയ്യണം, നമ്മളതിനെ കറി വയ്ക്കാൻ പോവുകയാണ്. എന്നാലും ശിവബാലൻ കൊണ്ട് വെള്ളത്തിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫിഷിങ്ങിൻ്റെ ഓരോരോ അപ്ഡേറ്റ്സ് നമ്മളിനി ഷോർട്സ് ആയിട്ട് കൂടെ ഇടാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. നമ്മൾ മറ്റുള്ള സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്ത് നിങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വയ്ക്കുക. കാരണം നമ്മൾ ചെറിയ ചെറിയ ഇങ്ങനെ സെമിനാരി ലൈഫിലെ എക്സ്പീരിയൻസ് ആണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. നമ്മുടെ മാനേജർ ഏബലിനെയും കൊണ്ട് ഒരു എന്താ പഠിപ്പിക്കുക, നമ്മുടെ കുഞ്ഞു മോനാണല്ലോ, അവനെ നമ്മളാണല്ലോ പഠിപ്പിക്കേണ്ടത്. കൊച്ചു പ്രായത്തിൽ ഇതൊക്കെ പഠിപ്പിക്കുമ്പോൾ അവനൊരു എക്സ്പീരിയൻസ് ആണ്. അവൻ വളർന്നു വരുമ്പോൾ അത് അവൻ്റെ ലൈഫിലൊരു വലിയ എക്സ്പീരിയൻസ് ഉണ്ടാവും. പേടിക്കുന്ന ഇത് കാണാൻ നമ്മളൊന്നും പേടിക്കുകയും ചെയ്യും. കാരണം അത് കൈ കിടന്ന് പിടയ്ക്കുമല്ലേ. ഏബലിൻ്റെ എക്സ്പീരിയൻസ് അവന് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടിയെന്ന് തന്നെ പറയാം. അവൻ പെട്ടെന്ന് എറിയുകയാണെങ്കിലും അവൻ്റെ ധൈര്യം സമ്മതിക്കണം. കാരണം വേണ്ട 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 പേടിയാണ്, പക്ഷേ അവനത് പുറത്ത് കാണിക്കുന്നില്ല. അവൻ്റെ ഒരു എക്സ്പീരിയൻസ് അവൻ ചെയ്യുകയാണ്. വിക്ടർ ഡാനിയലും ജോയും പുറകെ വന്ന് നിൽപ്പുണ്ട്. അത് എൻ്റെ ക്ലാസ്മേറ്റാണ് ജോയ്. Okay fine. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാവരും SEMINARIANS എല്ലാവരും ഒരുമിച്ച് ഒരു ഹാപ്പി ആയിട്ട് എന്താ ചെയ്ത ഒരു fishing ആണ് ഇന്നത്തേത് എന്ന് പറയുമ്പം എന്താ പറയുന്നത്, ഒന്നെ പേടിപ്പിക്കാൻ നോക്കുക കേട്ടോ. എവിടെ ലോല പേടിക്കാനോ, ലോലയൊന്നും പേടിക്കൂല. കണ്ടോ, അവൻ പേടിപ്പിക്കാൻ നോക്കിയതാണ് ലോലേനെ. പക്ഷേ മ്യാൻമാറിൻ്റെ പവറാണ് ലോല കാണിച്ചത്. അവൻ നെട്ടി വെട്ടുന്ന അനങ്ങി നോക്കിയത് പോലുമില്ല. അവൻ അവൻ്റെ വർക്കിലിങ്ങനെ എൻഗേജ് ആയിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ vlog നമ്മൾ ഏകദേശം ഇവിടെ നിർത്താൻ പോവുകയാണ്. കാരണം നല്ല ലോങ് ആയെന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും ഇന്നത്തെ നമ്മുടെ എക്സ്പീരിയൻസ് ഇങ്ങനെ വിവരിച്ച് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും മനസ്സിലാവില്ല, അത് നമുക്ക് പറഞ്ഞതിലൊരു തൃപ്തി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലോങ് വീഡിയോ ഇട്ടത്. കാരണം ഞങ്ങളെല്ലാവരും ഒരേപോലെ എന്താ എൻജോയ് ചെയ്ത് ചെയ്ത് ഒരു fishing ആണ് ഇന്നത്തേത്. അപ്പം ഏവൻ്റെ ലൈഫിലാവട്ടെ, ഏവൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പം ഏവൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പറയാണ്ട് തന്നെ മനസ്സിലായി കാണും. അപ്പം ഞങ്ങൾ ബാക്കിയുള്ള ഫസ്റ്റ് ഇയേഴ്സ് ആവട്ടെ, വന്നിരിക്കുന്ന സ്റ്റുഡൻസ്, ജൂനിയേഴ്സ്, സീനിയേഴ്സ് എല്ലാവർക്കും ഒരുപോലെ ഒരുപോലെ എക്സ്പീരിയൻസ്ഡാണ്. സോ ഇത് രണ്ട് ഗോൾഡ് ഫിഷാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ലോല അതിനെടുത്ത് കൈ വെച്ച് ഒരു ഫോട്ടോ എടുക്കാന്ന് വെച്ച് ജോയ് ഫോട്ടോ എടുക്കുകയാണ്. അപ്പം ലോല അതിനെ ഫോട്ടോ എടുക്കുന്നു. യോ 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 യോ, ലോല പൊളി. അപ്പോൾ അങ്ങനെ നമ്മുടെ fishing വ്ളോഗ്സ് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അതിന് കൂടെ തന്നെ ഞാനൊരു കാര്യം കാണിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ കൊച്ചു മീനുകൾ ഇത് മാത്രമല്ല, നിങ്ങൾ കാണുന്നുണ്ടോ? ഈ കാണുന്ന ഈ വാവളം നിൽക്കുന്നതൊക്കെ കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. ഇനി അപ്പുറത്തെ സൈഡ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പെരുത്ത കുഞ്ഞു മീനുകളുണ്ട്. ഇനി ഇതൊക്കെ അടുത്ത വർഷം നമ്മുടെ ഫിഷിങ്ങിന് വേണ്ടി റെഡിയായി വളരുന്ന ഒരു കൂട്ടം കുഞ്ഞുങ്ങളാണ്. പക്ഷേ ഒരു ചെറിയ വിഷമമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്തില്ലെങ്കിൽ ഇതൊക്കെ ചത്തുപോകും. കാരണം വെള്ളം വറ്റിക്കഴിഞ്ഞാൽ തീരും. അപ്പം നമ്മുടെ vlog കൂടെ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ നമ്മുടെ സെമിനാരിയൻസിലെ എല്ലാ അലുമിനീസിനും ഇത് അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, see you.